നൂറ്റി നാൽപ്പത് കിലോമീറ്ററിന് മുകളിൽ സർവീസ് നടത്താനുള്ള അവകാശം കെ എസ് ആർ ടി സിയിൽ നിന്നും കവർന്നെടുക്കാൻ ഇടതു സർക്കാരും സ്വകാര്യ ബസ് മുതലാളിമാരും തമ്മിലുള്ള ഗൂഢാലോചന കെ എസ് ആർ ടി സിയെ ഇല്ലാതാക്കുമെന്ന് കെ എസ് ടി എംപ്ലോയീസ് സംഘ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ രാജേഷ് പറഞ്ഞു. കെ എസ് ആർ ടി സിയെ സ്വകാര്യ കുത്തകകൾക്ക് പതിച്ചു നൽകുന്ന ഇടതുനയം തിരുത്തണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപകമായി കെ എസ് ആർ ടി C ഡിപ്പോകളിൽ നടത്തുന്ന പന്ത്രണ്ട് മണിക്കൂർ ഉപവാസ സമരത്തിന്റെ ഭാഗമായി പാലക്കാട് ഡിപ്പോയിൽ നടക്കുന്ന സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലാഭകരമായ ദീർഘദൂര സർവീസുകൾ സ്വകാര്യ കുത്തകകൾക്ക് പതിച്ചു നൽകുന്ന സർക്കാർ നയം കെ എസ് ആർ ടി സിയെ മറ്റൊരു മുനമ്പമാക്കി മാറ്റുമെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിരോധത്തിന് എംപ്ലോയീസ് സംഘ് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇനിയും ശമ്പളം നൽകാതെ ജീവനക്കാരെ അടിമകളെ പോലെ പണിയെടുപ്പിക്കുന്ന ഫാസിസമാണ് കേരളത്തിൽ നടക്കുന്നത്. ഇതിന്റെ മറവിൽ കെ എസ് ആർ ടി സിക്ക് കുരുക്കുമുറുക്കുന്ന സർക്കാർ നയം തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ ജീവനക്കാരെ അണിനിരത്തി ശക്തമായ പ്രക്ഷോഭത്തിന് സംഘടന നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
കെ എസ് ആർ ടി സിയിൽ ജീവനക്കാരന്റെ ശമ്പളം ചോദിക്കുമ്പോ പിണറായി വിജയന്റെ മുമ്പിലും ധനകാര്യമന്ത്രിയുടെ മുമ്പിൽ കുമ്പിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലോട്ട് പോകുന്ന ഈ കാലഘട്ടത്തിൽ നിന്ന് മാറ്റം വേണം. അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങൾ അധ്വാനിക്കുന്നത്. ഒരു കള്ളത്തരം K S R T C ജീവനക്കാരൻ അവന്റെ ജോലി ചെയ്യാൻ കഴിയില്ല. ഡ്രൈവർക്കോ കണ്ടക്ടർക്കോ മെക്കാനിക്കിനോ ചെയ്യാൻ കഴിയില്ല. അപ്പൊ അത്തരത്തിൽ അഭിമാനത്തോടു കൂടി ജോലി ചെയ്യുന്ന ഞങ്ങൾക്ക് ശമ്പളം തരുവാനും വാങ്ങുവാനുമുള്ള അവകാശമുണ്ട്. ഇതിനകത്തുള്ള പ്രശ്നം ഞാൻ കണ്ടത്.
യൂണിറ്റ് പ്രസിഡന്റ് കെ പി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി പി കെ ബൈജു, ജില്ലാ സെക്രട്ടറി ടി വി രമേശ് കുമാർ എന്നിവർ സംസാരിച്ചു. M Kannan, V Vijayan, M Murukesan, C K Sukumaran, E Sasi, V Rajagopalan, R Sivakumar, A Vinod എന്നിവർ ഉപവാസമനുഷ്ഠിച്ചു. U T V news, Palakkad.